സെറ്റാക്കിയത് പിന്നെ ഉമ്മേനി കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ പുറം കാഴ്ചകളൊക്കെ കാണാൻ വിചാരിച്ചാണ്ട് പുറത്തിറങ്ങി. ആങ്ങളി മോനും കൂടി ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളെ വീഡിയോ എടുക്കൂ വൈറലാക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഓലെത്ര വട്ടം വീഡിയോ എടുത്തതാ വീഡിയോയിൽ കാണിച്ചതാ. പക്ഷേ വൈറലാവണ്ടേ, എന്താ കാട്ടണേ. ഇവിടെ നല്ല തണുപ്പാണ്. ആ തണുപ്പോണ്ടാണ് ഇതാ ഈ ഇലയൊക്കെ കണ്ടോ മഞ്ഞ് മൂടി നിൽക്കണത്. ഇവിടെ ശരിക്ക് ഒരു കാടിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പൊ ആ ഒരു പ്രദേശം ആയതുകൊണ്ട് ഈ കാരം ഇവിടെ നല്ല തണുപ്പേക്കാരം. നമ്മളെ പെരയിലില്ലേനെക്കാട്ടിലും ഡബിള് തണുപ്പേക്കാരം. ഇവിടെ രാവിലെ നീച്ചപ്പൊക്കെ വല്ല ഫ്രീസറിന്ന് എടുത്ത മാതിരിക്കത്തെ അവസ്ഥയാണ് കേട്ടോ. കയ്യും കാലൊക്കെ ഭയങ്കര തണുപ്പുമായിട്ട്. പിന്നെ ഞങ്ങളെല്ലാവരും പായിട്ട് നിലത്താണല്ലോ കിടന്നിട്ടുണ്ടായിനിയത്. അങ്ങനെ നല്ല അടിപൊളിയായി മഞ്ഞുകണങ്ങൾ വീണ ഇലകളെ തഴുകി നമ്മുടെ സൂര്യേട്ടൻ ഇങ്ങനെ മെല്ലെ മെല്ലെ പുറത്ത് മന്ദം മന്ദം വരുന്നുണ്ട്. ഉഫ്, എന്ത് ചീഞ്ഞളിഞ്ഞ സാഹിത്യല്ലേ. അപ്പൊ നേരൊക്കെ ദാ പര പരാ വെളുത്ത് വന്നിക്കണ്.
ആര് ആര് അങ്ങനെയൊക്കെ കളിച്ചത്? ഓ, കാര്യം വീരം ചോദിച്ചൊരു കാര്യസ്ഥന്.
ഇതും കളിച്ചിട്ടില്ലടാ, ഇതും കളിച്ചിട്ടില്ലേ? ഇല്ലേ?
അപ്പൊ രാവിലെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, കപ്പ അതിന്റെ തൊലി കളയൽ മാത്രമേ എനിക്ക് പണി ഉണ്ടായിട്ടുള്ളൂ ഇനി. അപ്പൊ പിന്നെ ഇവിടെയൊക്കെ വീണ മഞ്ഞ് ഒക്കെ തോത്തി തുടച്ച് വെറുതെ അതിലിങ്ങനെ കിളിവാരി നടന്നപ്പോ ഞാൻ എടുത്ത വീഡിയോസൊക്കെയാണ് കേട്ടോ ഇത്. ഈ സമയത്തൊന്നും നമ്മള് സെനിക്കൂട്ടൻ എണീച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ബാക്കി എല്ലാവരും എണീച്ചിക്കണേ. കാരണം എന്താ വെച്ചാല് ഓനൊരു അഞ്ചു മണിക്കൊക്കെ എണീച്ച് ഒരിത്തിരി സമയമൊക്കെ കളിച്ച് അതൊക്കെ കഴിഞ്ഞിട്ട് ശേഷമാണ് കേട്ടോ ഓൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ദാ നല്ല വെയിൽ വന്ന സമയത്ത് ആള് നല്ല മൂടി പൊതച്ച് ഉറങ്ങണം കേട്ടോ. അപ്പൊ വാതില് തുറന്ന സമയത്ത് ആ ഇളം വെയിൽ കൊള്ളുകയാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ടായിനി കേട്ടോ. ബീഫ് കറിയും പിന്നെ ചപ്പാത്തി ഉണ്ടായിനു. പിന്നെ അതേപോലെ തന്നെ പൂള കുത്തിയടച്ച് കണ്ട് അതും ഉണ്ടായിനി കേട്ടോ. അപ്പൊ ചപ്പാത്തി അധികാരമൊന്നും കഴിച്ചിട്ടുണ്ടായില്ല.
ഏ പൂളപ്പായസ പായസം മാതിരി ഉണ്ടല്ലേ?
എല്ലാവർക്കും ഈ കപ്പമ്മനോട് കപ്പനോട് കേട്ടോ കമ്പുണ്ടായിട്ടുണ്ടായിനിയത്. അങ്ങനെ അതൊക്കെ കൂട്ടി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ പാസ്സാക്കിയിട്ടുണ്ടായിനു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉച്ചക്കൊക്കെ ലഞ്ചിൻ്റെ ഉള്ള പരിപാടി കേട്ടോ. നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിലൊന്നും ഞാൻ പങ്കാളിയായിട്ടുണ്ടായിരുന്നില്ല.
മാമ വന്നപ്പോ എന്താണ് പൂള കൊണ്ടുവന്നപ്പോ അടുത്ത മാമ വന്നപ്പോ ഇടിച്ചക്ക.
ആ, എടുത്തേക്കോ. ആ, ഞാൻ പിടിച്ചിക്ക എന്നാ.
മൂത്ത മൂത്തമ്മാന്റെ വക എന്താ? മൂത്തമ്മ വെറും കഞ്ചി കൊടുക്കലേ വന്നിക്കണത്. ആ, മൂത്തോൽക്കൊന്നും കൊണ്ടുവരില്ല.
മൂത്തമ്മ പിന്നെ എന്തിനാ കൊറേ സാധനം കൊണ്ടിരുന്നേ? മൂത്തമ്മാനോട് ഒന്നുമില്ല കൊണ്ടുവരാന്.
മൂത്തമ്മാന്റെ കൂടെ മാങ്ങയൊന്നും ആയിട്ടില്ല. ആയിക്കണെങ്കിൽ മൂത്തമ്മ മാങ്ങ കൊണ്ടുവരും.
പിന്നെ എൻ്റെ പങ്കാളിത്തം ഞാൻ കാണിച്ചത് ഇവിടെ ഇനി കേട്ടോ. പിന്നെ മക്കളെല്ലാരും പാടെ കൂടുമ്പോ ഇവിടെ തോട്ടിക്ക് പോകുക എന്ന് പറയുന്നത് ഒരു ചടങ്ങാണ്. അപ്പൊ ഇവിടെ എല്ലാവർക്കും പോവും വേണം കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഇങ്ങനെയൊക്കെയല്ലേ മക്കൾക്ക് തോടും ഇതൊക്കെ കാണാനുള്ളൂ. ഞമ്മള് ആ